മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിന് അതിനിർണായകമായ ദിനമാണ് കടന്നുപോകുന്നത്. മണിക്കൂറുകൾക്കുള്ളിൽ നിർണായക പ്രഖ്യാപനം ഉണ്ടാകും. ഷിൻഡേ സർക്കാർ വീഴുമോ അതോ വാഴുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അജിത് പവാർ സഖ്യമുള്ളത് കൊണ്ട് തന്നെ ഷിൻഡേ പോയാലും വലിയ പ്രശ്നമില്ലെന്ന നിലപാടിൽ ബിജെപി നിൽക്കുമ്പോൾ എന്തും സംഭവിക്കാവുന്ന നിമിഷങ്ങൾക്കാണ് മഹാരാഷ്ട്ര സാക്ഷ്യം വഹിക്കുന്നത്. എന്നാൽ ഷിൻഡെ പഴയതുപോലെ ഉദ്ധവ് വിഭാഗവുമായി കൂട്ടുകൂടിയാൽ അത് വലിയ തലവേദന ആകുമെന്നും ബിജെപിക്കറിയാം. അതുകൊണ്ട് തന്നെ ബിജെപിക്ക് ഷിൻഡെയെ ഉൾക്കൊള്ളാനും തള്ളാനും കഴിയാത്ത ഒരവസ്ഥയാണെന്ന് പറയാം. എന്തായാലും എതിർ വിഭാഗം എംഎൽഎമാരെ അയോഗ്യരാക്കണമെന്നാവശ്യപ്പെട്ട് ശിവസേനയിൽ ഉദ്ധവ് വിഭാഗവും വിമത നേതാവായ മുഖ്യമന്ത്രി ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള പക്ഷവും നൽകിയ ഹർജികളിൽ നിയമസഭാ സ്പീക്കർ രാഹുൽ നർവേക്കർ വിധി പറയാൻ തയ്യാറെടുത്തു കഴിഞ്ഞു. സുപ്രീം കോടതി അനുവദിച്ച സമയപരിധി അവസാനിക്കവെയാണ് പുതിയ നീക്കം നടത്തുന്നത്. അട്ടിമറിയിലൂടെ മുഖ്യമന്ത്രി പദം പിടിച്ചെടുത്ത ഷിൻഡെയുടെ രാഷ്ട്രീയ ഭാവി അത് നിർണ്ണയിക്കുന്നതാണ് ഈ വിധിയെന്ന് കാണാം. വൈകുന്നേരം 4 മണിക്ക് വിധി പ്രഖ്യാപനമുണ്ടായേക്കാം. അതായത് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ഷിൻഡെയ്ക്ക് മുന്നിലുള്ളതെന്ന് പറയേണ്ടി വരും. വിധിയുടെ വിശദമായ പകർപ്പ് ഇരുപക്ഷങ്ങൾക്കും പിന്നീട് നൽകുകയും ചെയ്യും. അനുകൂല വിധി ലഭിച്ചില്ല എങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് ഇരുപക്ഷങ്ങളും ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ നിയമയുദ്ധം നീളാനും സാധ്യതയുണ്ട്. ഉദ്ധവ് പക്ഷത്തിൻ്റെയും ഷിൻഡെ പക്ഷത്തിൻ്റെയും അന്തിമവാദം കേൾക്കാൻ ഡിസംബർ 20-ന് പൂർത്തിയാക്കിയിരുന്നു. 54 എംഎൽഎമാരാണ് അവിഭക്ത ശിവസേനയിലുണ്ടായിരുന്നത്. ഇതിൽ 40 പേരാണ് ഷിൻഡെ പക്ഷത്തേക്ക് മാറിയത്. അയോഗ്യതയുമായി ബന്ധപ്പെട്ട് ഇരുപക്ഷത്തു നിന്നും 34 പരാതികളാണ് സ്പീക്കർക്ക് ലഭിച്ചിട്ടുള്ളത്. ഷിൻഡെ പക്ഷത്തെ ഓരോ എംഎൽഎമാരും 6000 പേജുകളുള്ള അനുബന്ധ രേഖകളാണ് കൈമാറിയിരിക്കുന്നത്. പ്രഖ്യാപനത്തിന് മുൻപ് ഷിൻഡെയുമായി കൂടിക്കാഴ്ച. അയോഗ്യതാ കേസിൽ വിധി പറയാനിരിക്കെ സ്പീക്കർ രാഹുൽ നർവേക്കർ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഷിൻഡെയെ സന്ദർശിച്ചിരുന്നു. വിധി പ്രഖ്യാപനത്തിന് മുന്നോടിയായാണ് കൂടിക്കാഴ്ചയെങ്കിലും തന്റെ നിയമസഭാ മണ്ഡലത്തിലെ വികസന പദ്ധതികളുമായി ബന്ധപ്പെട്ടാണ് മുഖ്യമന്ത്രിയെ കണ്ടതെന്നാണ് സ്പീക്കറുടെ അവകാശവാദം. കേസിന്റെ നാൾ വഴി ഒന്ന് നോക്കാം. 2022 ജൂണിൽ Eknath Shindeയും ഒരു വിഭാഗം ശിവസേന എംഎൽഎമാരും നടത്തിയ വിമത നീക്കമാണ് ശിവസേനയുടെ പിളർപ്പിനും ഉദ്ധവിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിന്റെയും എൻസിപിയുടെയും പങ്കാളിത്തത്തോടെയുള്ള മഹാവികാസ് അഗാഡി സർക്കാരിന്റെ പതനത്തിനും കാരണമായത്. തുടർന്ന് ഷിൻഡെ അടക്കമുള്ള വിമതരെ അയോഗ്യരാക്കണമെന്നാവശ്യപ്പെട്ട് ഉദ്ധവ് പക്ഷം അന്ന് സഭ നിയന്ത്രിച്ചിരുന്ന ഡെപ്യൂട്ടി സ്പീക്കറെ സമീപിക്കുകയായിരുന്നു. ഉദ്ധവ് പക്ഷത്തിന്റെ അയോഗ്യത ആവശ്യപ്പെട്ട് ഷിൻഡെ വിഭാഗവും കത്തു നൽകി. മഹാവികാസ് അഗാഡി സർക്കാരിനെ വീഴ്ത്തിയ ബിജെപി സ്പീക്കറായി സ്വന്തം പാർട്ടിയിൽ നിന്നുള്ള രാഹുൽ നർവേക്കറെ നിയോഗിച്ചതോടെ ഉദ്ധവ് വിഭാഗം നൽകിയ അയോഗ്യതാ ഹർജിയിൽ സ്പീക്കർക്ക് കാര്യമായ നടപടികളൊന്നും സ്വീകരിക്കാൻ സാധിച്ചിട്ടുമില്ല. തുടർന്ന് സ്പീക്കറുടെ നടപടികൾ വേഗത്തിലാക്കാൻ നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ട് ഉദ്ധവ് സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. അയോഗ്യതാ വിഷയത്തിൽ അന്തിമ തീരുമാനം സ്പീക്കർക്ക് തന്നെ കൈമാറിയ സുപ്രീം കോടതി മെല്ലെപ്പോക്കിന് സ്പീക്കർക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ ഡിസംബർ 31-ന് തീർപ്പ് കൽപ്പിക്കണമെന്ന് പിന്നീട് ഉത്തരവിടുകയായിരുന്നു. സ്പീക്കറുടെ അപേക്ഷയെ തുടർന്ന് ജനുവരി 10 വരെ സമയം നീട്ടി നൽകി. സമയപരിധിയാണ് ഇന്ന് വൈകുന്നേരം 4 മണിക്ക് അവസാനിക്കുന്നത്.